അവരുടെ സംരംഭങ്ങൾ വർദ്ധിക്കുകയാണ്. അവരുടെ ഓണ്ടർപ്രണർഷിപ്പ് വർദ്ധിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള പദ്ധതികൾ മോദിയുടെ പുതിയ പ്രകടന പത്രികയിലുണ്ട്. സ്ത്രീകൾ കൂട്ടത്തോടെ മോദിയെ പിന്തുണയ്ക്കുന്നു. ഇന്ന് മോദിയെ അല്ലാതെ വേറൊരാൾ നമ്മുടെ നാട്ടിലെ സ്ത്രീ സമൂഹത്തിന്റെ മനസ്സിലുണ്ടോ? സ്ത്രീകളുടെ റോൾ മോഡൽ ആരാണെന്ന് ചോദിച്ചാൽ, അവരുടെ ആരാധ്യ പുരുഷൻ ആരാണെന്ന് ചോദിച്ചാൽ, അവർ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആളാരാണെന്ന് ചോദിച്ചാൽ, കോൺഗ്രസിന്റെയും സിപിഎമ്മിന്റെയും വീട്ടിലെ സ്ത്രീകൾ പറയും നരേന്ദ്ര ദാമോദർദാസ് മോദിയാണ്. കാരണം വെറുതെ പറയുന്നതല്ല, വാഗ്ദാനങ്ങൾ നടപ്പാക്കിയിരിക്കുന്നു. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റുകൾ ഉണ്ടായിട്ടുണ്ട്, കോൺഗ്രസ് ഗവൺമെന്റുകൾ ഉണ്ടായിട്ടുണ്ട്. ഗരീബി ഹഠാവോ തുടങ്ങിയിട്ടുള്ള വലിയ മുദ്രാവാക്യങ്ങൾ കേട്ട് മടുത്തിട്ടുണ്ട് നമ്മൾ. മോദി അല്ലാതെ ആരെങ്കിലും ആദ്യത്തെ പ്രസവത്തിൽ അമ്മമാർക്ക് ഒരു പെൺകുട്ടിയുടെ ഏറ്റവും ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുഹൂർത്തമാണ് ആദ്യത്തെ പ്രസവം. സങ്കടവും സന്തോഷവും കണ്ണുനീരും ആനന്ദവും. ആദ്യത്തെ പ്രസവം ഏതൊരു സഹോദരിയെ സംബന്ധിച്ചും സ്ത്രീയെ സംബന്ധിച്ചും ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിമിഷമാണ്. ഓൺലി നരേന്ദ്രമോദി. 5000 രൂപയാണ് ആദ്യത്തെ പ്രസവത്തിന് സഹോദരിമാർക്ക് നരേന്ദ്രമോദി കൊടുക്കുന്നത്. വേറെ ഏത് പ്രധാനമന്ത്രി സ്ത്രീകളെ കുറിച്ച് ഇങ്ങനെ